ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ റെസിപ്പീസായിട്ടാണ്. അതായത് കാവത്തിൻ്റെ കറിയാണ് കേട്ടോ. ഇപ്പോഴത്തെ സീസണല്ലേ കാവത്ത്, അപ്പോൾ നല്ല ടേസ്റ്റുള്ള നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റെസിപ്പീസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിതാ ചെറിയ കഷ്ണങ്ങളായ രണ്ട് കഷ്ണമാണ് കേട്ടോ ഞാൻ കാവത്തെടുത്തത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ വെള്ളത്തിലേക്ക് ഇങ്ങനെ അരിഞ്ഞിടുകയാണ് കേട്ടോ. ഇതാണ് പാത്രത്തിലുള്ള വെള്ളം, അതിലേക്ക് ഇങ്ങനെ ചെത്തിയിടുകയാണ്. കളറ് മാറുന്നതിന് മാറുമെന്ന് വിചാരിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതേ കളർ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ ചെറിയ പീസുകളാക്കി ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് വെള്ളത്തിലിട്ട് കൈ കൊണ്ട് നല്ലോണം നല്ലോണം തിരുമ്മി കഴുകണം. അതിൻ്റെ കൊഴുപ്പുണ്ടല്ലോ അത് നല്ലോണം പോകണം കേട്ടോ. അത് നല്ലോണം ഇതാ നല്ലൊരു കൊഴുപ്പായിരിക്കും. അപ്പോൾ അത് നല്ലോണം കഴുകി ഒഴിവാക്കണം. എന്നിട്ട് ഇതാ ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നല്ലോണം കഴുകിയതിന് ശേഷം ഞാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ രണ്ട് തക്കാളിയാണ് ഞാനിതിലേക്ക് ഇട്ടത്. പിന്നെ എന്താ കാന്താരി മുളകില്ലേ, അതൊരു മൂന്ന് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടില്ല കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇത് ഇട്ടിട്ട് ചെറിയ രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഗ്ലാസ് പോലത്തെ കപ്പാണ്, അതിനനുസരിച്ച് ഞാൻ രണ്ട് കപ്പാണ് ഒഴിച്ചത്. നിങ്ങളെ കാവത്ത് എത്രയാണോ അതിനനുസരിച്ച് വേവാനുള്ള വെള്ളം കേട്ടോ ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാനിത് അടുപ്പത്തേക്കാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് കയ്യിലുകൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഞാൻ ചട്ടിയിലാക്കി മൂടി വെച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ട് വിറകടുപ്പിലാണ് വെച്ചത്. അപ്പോൾ ഇതാ ഇതവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കട്ടെ. അപ്പോൾ തേങ്ങ എടുത്തിട്ടോ, ഒരു ചെറിയ മുറിയാണ് തേങ്ങ കേട്ടോ. ആ ഒരു മുറി തേങ്ങ എടുത്തു. അതിനൊരു ഒരു പിടി ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു മുറിയിൽ നിന്ന് കേട്ടോ. പിന്നെ അത് എന്താ പറയുക, തേങ്ങ അരയാനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു. ജീരകം ഇട്ടിട്ട്, ചില ആൾക്കാർ ചെറിയ ജീരകമാണ് ഇട്ടത്. ഞാൻ വലിയ ജീരകം ഇട്ട, ചെറിയ ജീരകത്തിൻ്റെ ചുവ ഇവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വലിയ ജീരകമാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇത് കാവത്ത് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുറച്ച് കഷ്ണങ്ങളതിൽ നിന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉടയാതെയും കുറച്ച് ഉടച്ചിട്ടു. അപ്പോഴൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അരപ്പ് അതിലേക്ക് ഒഴിച്ച് ഇനി വറവിടട്ടെ. അപ്പോൾ ഞാനൊരു വെള്ളപ്പത്തിൻ്റെ ചട്ടിയാണ് ഗ്യാസിൽ വെച്ചത്. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടാണോ ഞാൻ വറവിടുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഇളക്കിയതിന് ശേഷം ഞാൻ രണ്ട് സ്പൂണ് തേങ്ങ മാറ്റി വെച്ചെന്ന് പറഞ്ഞിട്ടില്ലേന്നോ, ആ തേങ്ങ ഞാൻ ഈ എണ്ണയിലിട്ടൊന്ന് ഒന്ന് ചെറിയ തോതിലൊന്ന് വറുക്കുകയാണ് കേട്ടോ. അത് വറുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ചില ആൾക്കാർക്ക് അറിയായിരിക്കും, നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കറി കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നാടൻ റെസിപ്പി ആയിട്ട് വന്ന് ഇനി അടുത്ത വ്ളോഗ് ഞാൻ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.